Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലിശല്യം മൂലം, പല്ലിശല്യം മൂലം, അതുപോലെ തന്നെ പാറ്റശല്യമൊക്കെ മൂലം പൊറുതിമുട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് പഴയ എക്സ്പയറി ഡേറ്റൊക്കെ കഴിഞ്ഞ ടാബ്ലറ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇനി ഇതുപോലുള്ള പഴയ ടാബ്ലറ്റ് ഒന്നും വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഇതുപോലുള്ള ഒരുപാട് കാര്യത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ദാ ഇതുപോലെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കോൾഗേറ്റ് ഇതുപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമുക്ക് ഇളം ചൂടോട് കൂടിയുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് കോൾഗേറ്റും അതുപോലെ തന്നെ ടാബ്ലറ്റ് പൊടിച്ചതും നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടും കേട്ടോ. അന്നതിന് ശേഷം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുത്താൽ തന്നെ വേഗത്തിൽ നമുക്ക് ആ ഒരു കോൾഗേറ്റും അതുപോലെ തന്നെ ടാബ്ലറ്റ് പൊടിച്ചതൊക്കെ ആ ഒരു വെള്ളത്തിൽ നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ അത്ര തന്നെ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പല്ലീനെയും അതുപോലെ തന്നെ പാറ്റേനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നല്ലൊരു സൊല്യൂഷനാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാൻ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ ഞാനൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ആഴ്ചകളോളം വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കാം, ഒന്നും സംഭവിക്കില്ല. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ആഴ്ചകളോളം തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ സൊല്യൂഷൻ ഇവിടെ ഞാൻ സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് മാറ്റി ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അത്ര തന്നെ നമുക്ക് എവിടേക്കാണോ പല്ലിയുടെയും അതുപോലെ തന്നെ പാറ്റയുടെ ഒക്കെ ശല്യം രൂക്ഷമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും പല്ലിയാണെങ്കിലും പാറ്റയാണെങ്കിലും വരികയേയില്ല. ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കോൾഗേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഇതുപോലുള്ള ആവശ്യത്തിനൊക്കെ വെള്ള കോൾഗേറ്റാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അന്നതിന് ശേഷം നമ്മളൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഗോതമ്പ് പൊടി കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അരിപ്പൊടിയോ അല്ലെങ്കിൽ വേറെ എന്തിനെയാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ചോറാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അന്നതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അലർജി ഉള്ളവരാണെങ്കിൽ അതുപോലെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കൈ ഗ്ലൗസോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മാവ് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അന്നതിന് ശേഷം നമുക്ക് കിച്ചൺ സിങ്കിൻ്റെ അപ്പോൾ ഒരു പൈപ്പ് വഴിയൊക്കെ വരുന്ന ആ ഒരു പ്രാണിശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിച്ചൺ സിങ്കിൻ്റെ താഴെ, അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് കിച്ചൺ സിങ്കിൻ്റെ മുകളിൽ, അതുപോലെ തന്നെ വെളിയിൽ എലിശല്യമൊക്കെ രൂക്ഷമായിട്ടുള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലിയോ പല്ലിയോ പാറ്റയോ ഒന്നും വരികയില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി റെമഡികളായിരുന്നു രണ്ടും. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നല്ല കുറേ ടിപ്സുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒന്ന് കയറി ചെക്കും കൂടെ ചെയ്ത് നോക്കുക. Thanks for watching.